ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, രക്ഷിതാക്കളെ, അസ്സലാമു അലൈക്കും. ഈ വർണ്ണാഭമായ വേദിയിൽ ഞാൻ നിങ്ങളോട് ഒരു കൊച്ചു കഥ പറയാം. കൂട്ടുകാരെല്ലാം ശ്രദ്ധിക്കുമല്ലോ. പണ്ടൊരു നാട്ടിൽ പടച്ചവൻ തന്ന പണം പാവങ്ങൾക്ക് നൽകിക്കൊണ്ട് പരിശുദ്ധ ജീവിതം നയിച്ച ഒരു പണക്കാരനുണ്ടായിരുന്നു. വർഷാവർഷം അദ്ദേഹത്തിൻ്റെ കൃഷിക്കൊയ്ത്ത് ദിനം അടുക്കുമ്പോൾ നാടാകെ വിളംബരം ചെയ്യും. നാനാ ദിക്കിൽ നിന്നും പാവങ്ങൾ ആ ദിനം പാടത്തേക്കൊഴുകും. കൊയ്തെടുത്ത ധാന്യങ്ങൾ വൻതോതിൽ പാവങ്ങൾക്ക് വിതരണം ചെയ്യും. ഈ പതിവ് അദ്ദേഹം എല്ലാ വർഷവും തുടർന്നു വന്നു. ആ നാട്ടിലെ കണ്ണിലുണ്ണിയായി ഗരീബ് നവാസായി അറിയപ്പെടാൻ അധിക കാലമൊന്നും വേണ്ടി വന്നില്ല. എങ്കിലും ഇദ്ദേഹത്തിൻ്റെ ഈ സൽപ്രവൃത്തി ദഹിക്കാത്ത ചിലരുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, അദ്ദേഹത്തിൻ്റെ മക്കൾ തന്നെ. എങ്കിലും പിതാവിനോട് പരസ്യമായി പറയാൻ അവർക്ക് ധൈര്യം വന്നില്ല. കാലങ്ങൾ കഴിഞ്ഞുപോയി. ആ പിതാവിനെ അല്ലാഹു തആല തിരിച്ചു വിളിച്ചു. ഇതോടുകൂടെ മക്കളുടെ മനതലത്തിൽ സന്തോഷ സൂര്യനുദിച്ചു. ഇല്ല, ഇനി നമ്മുടെ തോട്ടത്തിൽ നിന്നും ഒരു ചെറുതരി പോലും കൈപ്പിടിയിൽ ഒതുക്കാൻ ഒരുത്തനെയും സമ്മതിക്കുകയില്ല. ഒന്നാമനും മൂന്നാമനും അട്ടഹസിച്ചു. ഇക്കാലത്തുമുണ്ടല്ലോ പാവങ്ങളുടെ ഹക്ക് ഹലാക്കോടെ ഹലാലാക്കുന്ന പിശുക്കന്മാർ. ഇതുകൊണ്ടാണ് അല്ലാഹു തആല അടിക്കടി പരീക്ഷണം നൽകുന്നത്. ഇത് ഓർമ്മയിലിരിക്കട്ടെ. ഞാൻ കഥയിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. അല്പം ഈമാനുള്ള രണ്ടാമൻ പറഞ്ഞു, ഇല്ല, ഞാൻ ഉപ്പയുടെ വഴി തന്നെ പിന്തുടരുകയുള്ളൂ. ഇല്ലേ റബ്ബിന്റെ പരീക്ഷണം വന്നേക്കും. ഓഹോ, ആവട്ടെ, നീ നിന്റെ ഓഹരിയിൽ നിന്നും എന്ത് വേണമെങ്കിലും ചെയ്തോ. ഞങ്ങളുടെ ഓഹരിയിൽ നിന്നും ഒരു ചെറുതരി പോലും കൈപ്പിടിയിൽ ഒതുക്കാൻ ഒരുത്തനെയും സമ്മതിക്കുകയില്ല. സമ്മർദ്ദനത്തിനിടയിൽ അടിമപ്പെട്ടും രണ്ടാമനും നിലപാടുമാറ്റി അവരോടൊപ്പം ചേർന്നു. കാലങ്ങൾ കഴിഞ്ഞുപോയി. കൊയ്ത്ത് ദിനം അടുത്തു. നാളെയാണാ ദിനം. ഉപ്പയുണ്ടേൽ നാടാകെ പെരുമ്പറ മുഴക്കുമായിരുന്നു. അവർ പെരുമ്പറ പോയിട്ട് ചുണ്ടുപോലും അനക്കിയില്ല. കാരണം ആരും അറിയരുതല്ലോ. നാളെ ലഭ്യമാകുന്ന വിളവർദ്ധനവും ലാഭവും ആലോചിച്ച് അവർ സന്തോഷത്തോടെ സ്വപ്നം കണ്ടുറങ്ങി. പ്രഭാതം പൊട്ടി വിടർന്നു.
മനസ്സിൽ 1000 സന്തോഷ പൂത്തിരികളും കത്തിച്ച് മൂവരും തോട്ടത്തെ ലക്ഷ്യമാക്കി കുതിച്ചു. അവിടെ എത്തിയ അവർ അമ്പരന്നു. തോട്ടത്തിൽ കതിർമണികൾ പോയിട്ട് ഒരു കച്ചി തുരുമ്പ് പോലും ഉണ്ടായിരുന്നില്ല. എല്ലാം കത്തി നശിച്ചിരിക്കുന്നു. അവർ മൂന്നു പേരും പറഞ്ഞു, ഇത് നമ്മുടെ തോട്ടമല്ല, നാം വന്ന വഴി മാറിയോ? അവർ വന്ന വഴി ഒന്നുകൂടെ വീക്ഷിച്ചു. ഇല്ല, വഴി മാറിയിട്ടില്ല. ഇത് പാവങ്ങളുടെ ഹക്ക് പിടിച്ചു വച്ചതിന് പടച്ചവൻ തന്ന പരീക്ഷണം തന്നെയാണിത്. അവർ മനമുരുകി റബ്ബിനോട് പശ്ചാത്തപിച്ചു. 100 ആളെ കൊന്നവന് പൊറത്തു കൊടുത്ത കബറ് മാന്തി കഫം പുടവ വിറ്റ് ജീവിച്ചവന് പൊറത്തു കൊടുത്ത റബ്ബ് എങ്ങനെ പുറത്തു കൊടുക്കാതിരിക്കാനാ? അവൻ ഗഫാറല്ലേ? പിന്നീടുള്ള വർഷങ്ങളിലെല്ലാം വിളകളുടെ വസന്തോത്സവമായി മാറി. ആ നല്ല പിതാവിൻ്റെ നല്ല പിൻഗാമികളായി അവർ ശിഷ്ടജീവിതം നയിച്ചു. കൂട്ടുകാരെ, ഇതിൽ ഒട്ടനേകം ഗുണപാഠങ്ങളുണ്ട്. പ്രധാനമായും ഒന്ന്, പാവങ്ങളുടെ അവകാശത്തിന് വിലങ്ങ് തടി നിൽക്കുന്നവന് അള്ളാഹുവിൻ്റെ പല ഇടവരാൻ കാരണമാകും. അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്ക് നാം സദാസമയവും ശുക്ർ ചെയ്യണം. ഇല്ലേ റബ്ബിൻ്റെ പരീക്ഷണം പല രൂപത്തിലും വന്നേക്കും. ഈ ഗുണപാഠങ്ങളെല്ലാം ഉൾക്കൊണ്ട് ഇരുലോക വിജയം അള്ളാഹു എല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.